നിലനിൽപ്പിന്റെ സാമ്പത്തിക ശാസ്ത്രമാണ് കാലത്തിന്റെ ആവിശ്യമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. കേരള സീനിയർ സിറ്റിസൺസ് forum സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. നിലനിൽപ്പിന്റെ സാമ്പത്തിക ശാസ്ത്രമാണ് കാലത്തിന്റെ ആവശ്യമെന്ന് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ്. കേരള സീനിയർ സിറ്റിസൺ ഫോറം സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
കാരണം കരയണത് മോശമാണെന്നാണല്ലോ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും കൃഷ്ണനും യേശുവും ഒക്കെ കരഞ്ഞ കഥകൾ നമുക്കൊക്കെ അറിയാം. ദൈവങ്ങളായിട്ട് പോലും അവരെന്ത് ചെയ്തു? കരഞ്ഞു. എന്നിട്ട് പോലും നമ്മുടെ ആണുങ്ങൾക്ക് കരയണെന്തോ മോശമാണ് എന്ന ധാരണയുള്ളവരാണ് നമ്മൾ കുറേ ആൾക്കാർ. അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്തായാലും വാർദ്ധക്യത്തിൽ പക്ഷേ നമ്മൾ പെട്ടെന്ന് വികാരാധീനരാവും. നമുക്ക് പെട്ടെന്ന് കണ്ണുനീര് വരും നമ്മുടെ ചെറുപ്പകാലത്തേക്കാളേറെ. കണ്ണുനീരിനെ നമ്മൾ വെറുതെ വിടാന്ന്. എന്തിനാണ് വരുന്ന കണ്ണുനീരെ നമ്മൾ അമർത്തുന്നത്? കണ്ണുനീരുണ്ടാകുന്നത് വരാൻ വേണ്ടിയല്ലേ? പിന്നെ എന്താ അതിന് കുഴപ്പം? ആ ഗ്രന്ഥി അതിനു വേണ്ടിയല്ലേ മനുഷ്യൻ സൃഷ്ടിച്ചത്? അപ്പൊ ഇത്തിരി കണ്ണീര് വന്നു എന്നുകൊണ്ട് ഒരു കുഴപ്പമില്ല. പറഞ്ഞു വരുന്നത്, നമുക്കതുകൊണ്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ നയം തുടങ്ങാം. നമ്പർ ടു, വീട്ടിന് പുറത്തേക്ക് നമുക്കൊന്ന് പോകണം. പ്രായമാകുമ്പോൾ നമുക്ക് ശ്വാസം മുട്ടും അകത്തിരുന്നാൽ. ഒന്ന് കോലായിലിരുന്നിട്ട് അല്ലെങ്കിൽ ഒന്ന് മുറ്റത്തേക്ക് ഇരുന്നിട്ട് അവിടെ രണ്ടൊരു മരമൊക്കെ നമുക്ക് വേണ്ടതൊക്കെ വെച്ച് പിടിപ്പിക്കാം. ഈ ഫോറിൻ മരങ്ങളുടെ ഒന്നും സ്വഭാവം എന്താണെന്ന് നമുക്കറിയില്ല. ഈറ്റകൾ പുറത്തു വിടുന്ന വാതകം ഗുണമുള്ളതാണോ എന്ന് പോലും നമുക്കറിയില്ല. നമുക്ക് നമ്മുടെ തെച്ചിയും മന്ദാരവും പവിഴമുല്ലയും ഒക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ കുറച്ച് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിന്റെ ചോട്ടിൽ ഒന്നും ഒന്നും വേണ്ട, ഒരു ഒട്ടുമാവ് വെച്ചാലും മതി, തണലുണ്ടാവും. അതിന്റെയൊക്കെ ചോട്ടിൽ ചെറിയൊരു ബെഞ്ചൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് പോയിരിക്കാൻ ഇത്തിരി സ്ഥലമാണെങ്കിലും നമ്മളതൊക്കെ ഒന്ന് ഉണ്ടാക്കണം എന്നാ പറയാം.
സീനിയർ സിറ്റിസൺസ് ഫോറം സംസ്ഥാന പ്രസിഡന്റ് പ്രൊഫസർ എൻ ഗോപിനാഥൻ പിള്ള അധ്യക്ഷത വഹിച്ചു. V Ravindranath, P Kumaran, K T Ratheeshan, Soman Chalil, K Shanthamma, K Rajeevan, E K Abubakar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. A C V news, Kozhikode.